മുറ്റത്തൊരു കോണിൽ പച്ചപ്പനമ്പായിൽ ഇഷ്ടക്കുറുമ്പോടെ ചേർന്നിരിക്കാം. മുത്തുക്കലമാനേ തത്തിപ്പിണങ്ങാതെ മുത്തുമിഴിയോടെ ഞാനിരിക്കാം. ഒരു ദലം പോലെ ഇരുമനം ചേരും മണിക്കുഞ്ഞോളങ്ങൾ മഴവില്ലായി മാറും. ഇമചിമ്മാവാനം ഇതു കണ്ടേ നിൽക്കും മണിക്കൊടിലിൻ ചുമരുകളിൽ നിറം കുടഞ്ഞൊന്നു ചിരിക്കും. എന്തൊരു ചേലാണ് നെഞ്ചിലു നേരാണ് കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ.
നമസ്കാരം, ഞാൻ Umasankar Ezhumangad. US media ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ സീസൺ 4-ൽ ഫൈനലിസ്റ്റായ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കടുത്ത് കൂറ്റനാട് വാണി വീട്ടിൽ ഷിബുവിൻ്റെ മകൾ കൃഷ്ണ VS ആണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
കൃഷ്ണയുടെ ഓണവിശേഷങ്ങളും കുറച്ച് ഓണപ്പാട്ടുകളും നമുക്ക് കേൾക്കാം.
ഓണം തിരുവോണം ഈ കാളിമുറ്റത്തും ചേലി കണിപ്പൂവാൽ പൂക്കളമെഴുതുമ്പോൾ ഓണം തിരുവോണം ഈ കാളിമുറ്റത്തും ചേലി കണിപ്പൂവാൽ പൂക്കളമെഴുതുമ്പോൾ തന്നെന്നം പാടണ ചിങ്ങവയൽ കിളി പാടം കാണാം. പാടൻ തൊടികൊട്ടും പഴംപാട്ടും കേട്ട് ആടിപ്പാടാം. ഓണം വന്നേ തീതക തീതക ഓണം വന്നേ. മാമല നാട്ടിലെ മാവേലി മന്നവൻ നാടു കാണാൻ നന്മപ്പൂവും കൊണ്ടേ വരും. ഓണം വന്നേ ഓണം വന്നേ. മാനവരെല്ലാരും ഒന്നായി വാഴണ നല്ല കാലത്തിന്റെ പൂവിളി പാട്ടുമായി ഓണം വന്നേ ഓണം വന്നേ.
എന്തായി ഓണാഘോഷം കാര്യങ്ങളൊക്കെ?
ആ, ഞാൻ നന്നായി പോണു.
എന്താണ് ഈ വർഷത്തെ ഓണത്തിന് പ്ലാൻ?
ഈ വർഷത്തെ ഓണത്തിന് സാധാരണ ഓണം തന്നെ, പിന്നെ പൂക്കളൊക്കെ ഇടും.
ഓക്കെ.
പിന്നെ തിരുവാതിര, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിൽ തിരുവോണമേ വരികേണേ. തിരുവോണ സദ്യയൊരുക്കാൻ മാറ്റേറും കോളിയൊടുത്ത തുമ്പിപ്പെണ്ണേ, അണയില്ലേ നീ, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലേ നീ, തേൻ ചിരിയാലെ പൂച്ചൊരിയൂ നീ, ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർ കാറ്റിൻ കുഞ്ഞിക്കൈകൾ, ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാരും.
മിടുക്കിയായ ഒരു ഗായികയാണ് അല്ലേ?
ആ.
നമ്മുടെ കഴിവ് തെളിയിച്ചു അല്ലേ? നമ്മളെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ചാനലിൽ അല്ലേ, റിയാലിറ്റി ഷോയിൽ ഫൈനലിസ്റ്റായി അല്ലേ?
ആ. ഉം.
അപ്പോൾ ആ ഒരു സന്തോഷം കൂടിയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് അല്ലേ?
ഉം. ആ.
ആ, അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രംഗത്ത് നമ്മൾ ഇത്രയും തിളങ്ങാനുണ്ടായ ആ ഒരു വഴികൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ടാവും അല്ലേ?
ഉം, ഉം.
അടിസ്ഥാനപരമായിട്ട് എങ്ങനെയാണ് ഈ ഒരു രംഗത്ത് കൃഷ്ണയുടെ വളർച്ച?
ഞാൻ ചെറുപ്പത്തിൽ തന്നെ ചെറുതായിട്ട് പാടുമായിരുന്നു.
ആ
അപ്പോൾ അച്ഛനും അമ്മയും പാടാനുള്ള കഴിവുണ്ട് പറഞ്ഞിട്ട് പാട്ടിനൊക്കെ ചേർത്തു.
ആ ഓക്കെ.
പിന്നെ ചെറുപ്പത്തിൽ തന്നെ പാട്ട് പഠിച്ചു. അങ്ങനെ ഞങ്ങളുടെ അവിടെ മാഫിൽ കൂട്ടായ്മ എന്നുള്ളൊരു കൂട്ടായ്മ ഉണ്ട്.
ആ, കൂറ്റനാട് കേന്ദ്രീകരിച്ചിട്ട് അല്ലേ?
അവിടെ ഞങ്ങൾ കൂറ്റനാട് തന്നെ. ആ അതെ.
ഓക്കെ
അപ്പോൾ അവിടെ എല്ലാ ഞായറാഴ്ചയും പോയിട്ട് ആസ്വദിക്കുന്നവരും എല്ലാവരും വരും.
ഓക്കെ. ആ
അപ്പോൾ എല്ലാ ഞായറാഴ്ചയും പോയിട്ട് പാട്ടൊക്കെ പാടും. അപ്പോൾ അവർ തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരും. അങ്ങനെയൊക്കെയാണ് പാട്ട് തിരുത്തുകയൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറേ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
ഓക്കെ.
പിന്നെ ടോപ്പ് സിംഗറിൻ്റെ പരസ്യമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ദിവസം ഇതിലേക്ക് പോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റൊക്കെ ശ്രമിച്ചപ്പോഴേക്കും ഫസ്റ്റൊന്നും കിട്ടിയില്ല. പിന്നെ അങ്ങനെ ശ്രമിച്ച് അവസാനമായപ്പോൾ കിട്ടി സീസൺ 4-ൽ.
ഓക്കെ.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ആ
പിന്നെ ടോപ്പ് സിംഗറിൽ ഒരുപാട് പാട്ടുകളൊക്കെ പാടാൻ സാധിച്ചു.
ആ
പിന്നെ പ്രശസ്തരായ ജഡ്ജസിനെയും എല്ലാവരെയും കാണാൻ സാധിച്ചു.
ആ, ഒപ്പം തന്നെ നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ അല്ലേ സാന്നിധ്യത്തിൽ അല്ലേ ഫൈനൽ ഇതിൽ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ ആ ആ ഫൈനലിൽ വന്നിരുന്നു. ആ.
Okay okay. അടുത്തായിട്ട് കൃഷ്ണയുടെ മറ്റൊരു ഗാനം കേൾക്കാം.
ചന്ദനക്കട്ടിലിൽ പാതിര വിരിച്ചിട്ട ചിമ്പകവെൺമലർ തോവിരിപ്പിൽ, ചന്ദനക്കട്ടിലിൽ പാതിര വിരിച്ചിട്ട ചിമ്പകവെൺമലർ തോവിരിപ്പിൽ, മധുവിധുരാവിനായി ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ജരിയേന്തി, മധുവിധുരാവിനായി ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ജരിയേന്തി, താനേ തിരിഞ്ഞു മറിഞ്ഞും തൻ താമരമേത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
Nice.
Thank you.
കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഈ എന്താ പറയുക, ഈ രംഗത്ത്, കലാരംഗത്ത് ആ വളർച്ചയിൽ ഏറ്റവും ആദ്യത്തെ ഗുരു ആരാണ്? പിന്നെ അതേപോലെ തന്നെയുള്ള കാര്യങ്ങൾ.
എൻ്റെ ആദ്യത്തെ ഗുരു അനഘ ടീച്ചറാണ്.
ആ ആ
പിന്നെ എൻ്റെ സ്കൂളിലുണ്ട് ശ്രീലക്ഷ്മി ടീച്ചർ.
ആ ഓക്കെ.
സ്കൂളിൽ എല്ലാവരും എനിക്ക് ഒരുപാട് സപ്പോർട്ടാണ്. ടോപ്പ് സിംഗറിൽ ഉണ്ടായിരുന്ന സമയത്തും.
ആ ഏത് സ്കൂളാണ്?
Vattenad school.
ആ, GVHSS Vattenad അല്ലേ?
ആ, GVHSS Vattenad school.
Government vocational higher secondary school Vattenad അല്ലേ?
ആ ആ.
നമ്മൾ ഓരോ കുട്ടികളുടെയും വളർച്ചയിൽ അവർ പഠിക്കുന്ന സ്കൂള്, അവരുടെ രക്ഷിതാക്കൾ, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോരുത്തർക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. വട്ടേനാട് സ്കൂള് നമുക്ക് എടുത്തു പറയേണ്ട ഒരു സ്കൂളാണ്. ഓക്കെ, പറഞ്ഞോളൂ. ആ
പിന്നെ ആ സ്കൂളിലെ ശ്രീലക്ഷ്മി ടീച്ചർ എനിക്ക് ഒരുപാട് സപ്പോർട്ടാണ്.
ആ
പാട്ടുകളൊക്കെ പഠിപ്പിച്ചു തരുകയൊക്കെ ചെയ്യും. പിന്നെ ശിവരാമ മാഷാണ്, കൂറ്റനാട് നാഗലശ്ശേരി ശിവരാമ മാഷ്.
നാഗലശ്ശേരി ശിവരാം മാഷ്.
ആ
ഓക്കെ. ആ, അദ്ദേഹം എന്താ പറയുക, സംഗീത സംവിധായകനും അല്ലേ?
ആ, സംഗീത ആ
സിനിമ സംഗീത സംവിധായകനാണ്. പിന്നെ അതേപോലെ തന്നെ ഗായകനാണ് അല്ലേ?
ആ, ഗായകനാ.
ആ, അദ്ദേഹമാണ് പിന്നത്തെ ഗുരു. പിന്നെ ഈ എന്താ പറയുക, ഈ റിയാലിറ്റി ഷോയിലേക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇതിലേക്കൊക്കെ എത്താൻ എന്താ പറയുക, എങ്ങനെയാണ് ആരാണ് പ്രചോദനമായത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ, അതാണ് ഇപ്പോൾ ഈ പറഞ്ഞ മെഹഫിൽ കൂട്ടായ്മയുടെ ഒരു അല്ലേ?
പിന്നെ അച്ഛനും ഒരുപാട് സപ്പോർട്ടാണ്.
റോള്? ആ, ഓക്കെ. മോള് പിന്നെ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ 10-ല്.
ആ, Vattenad government vocational higher secondary സ്കൂളിൽ SLC പഠിക്കുന്നത് ഈ വർഷം അല്ലേ?
ആ, വട്ടനാട് തന്നെ. ആ ആ
അപ്പോൾ അടുത്ത വർഷം ഫുൾ A+ ഒക്കെ ആയിട്ട് നമുക്ക് അല്ലേ കലാരംഗവും അല്ലെങ്കിൽ അക്കാദമിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒപ്പം നന്നായി കൊണ്ടുപോകണം അല്ലേ?
ആ ആ
അങ്ങനെയല്ലേ? ഓക്കെ. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് നമ്മുടെ പിന്നെ ഒരു കരിയറിൽ നമ്മുടെ വളർച്ചയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണ് നമുക്ക് ഈ സമയത്ത് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്ന ആളുകൾ?
എൻ്റെ ഫാമിലി എല്ലാവരും ഒരുപാട് സപ്പോർട്ടാണ്. പിന്നെ നാട്ടുകാർ എല്ലാവരും സപ്പോർട്ടാണ്.
ഓക്കെ. ആ, എല്ലാവരും നല്ല സപ്പോർട്ടാണ് അല്ലേ?
ആ ആ അതെ അതെ.
അതുതന്നെയാണ് നമ്മുടെ വിജയം അല്ലേ? കൃഷ്ണയുടെ ഫാമിലി അല്ലേ? അച്ഛൻ അല്ലേ? എന്താ പേരെന്താ?
പേര് ഷിബു.
ഷിബു അല്ലേ? ഓക്കെ. അമ്മ എന്താ പേര്?
സബിത.
സബിത അല്ലേ? മോള് അനിയത്തി അല്ലേ?
അനിയത്തി.
ആ, അനിയത്തി.
അല്ലേ, അനിയത്തി അല്ലേ? ആ, മോളുടെ പേരെന്താണ്? ശിവന്യ അല്ലേ? ആ,
ഇതനിയൻ്റെ മോനാണ്.
പാപ്പൻ്റെ ദേവദർശി.
അനിയൻ്റെ മോൻ അല്ലേ? മോൻ്റെ പേരെന്താ? ദേവദർശ് അല്ലേ?
ഒരാളും കൂടി ഉണ്ട്, ചെറിയ ആളാണ്, അനിയനെ.
ആ ആ ആ അതെ അല്ലേ? എന്താ ആളുടെ പേരെന്താ?
അവൻ്റെ പേര് വേദവ്.
വേദവ്.
ദേവദേവ് അല്ലേ? ആ, ഓക്കെ. ടോപ്പ് സിംഗറിൽ പോയപ്പോൾ അവിടെ പാട്ട് പാടിയ അടുത്ത ആളാണ് കൃഷ്ണയുടെ അമ്മ സബിത അല്ലേ? അവിടെ പാട്ട് പാടി അല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് തന്നെ ഈ രംഗത്ത് എന്താ പറയുക ഒരു കഴിവുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ആ, പാടി.
ഓക്കെ. അപ്പോൾ അന്ന് ഏതാ പാട്ട് പാടിയത്? അന്ന് എന്തുണ്ടായി അങ്ങനെ പാട്ട് പാടാനുള്ള ഒരു അവസരം എങ്ങനെ കിട്ടി?
ഞാനന്ന് അത് ഫസ്റ്റ് ടൈമാണ് സ്റ്റേജിൽ കയറുന്നത്.
ആ
അപ്പോൾ പാട്ട് പാടാൻ അറിയുമോന്ന് ചോദിച്ചപ്പോൾ ശരത് സാറാണ് പറഞ്ഞത്, എന്താ നാല് വരി പാടാൻ പറഞ്ഞു.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ, അങ്ങനെ പാടിയതാണല്ലേ?
അപ്പം അങ്ങനെ പാടി.
നമുക്ക് ഒന്ന് ആ പാട്ടൊന്ന് കേൾക്കാം.
കുന്നിമണിച്ചെപ്പ് തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനിങ്ങു പോയി. കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്നാ തോഴനിന്നെയോർത്തു പാടും പോലെ. അല്ല അത്.
നന്നായി പാടി. കൃഷ്ണയുടെ മുത്തശ്ശനെയും മുത്തശ്ശിയും പരിചയപ്പെടാം. മുത്തച്ഛൻ അല്ലേ? എന്താ പേരെന്താ?
പേര് ചന്ദ്രൻ.
ചന്ദ്രൻ അല്ലേ? Okay okay. എന്താണ് മോളുടെ ഈ രംഗത്തെ വളർച്ചേനെ പറ്റിയിട്ട് പറയാനുള്ളത് മുത്തച്ഛന്?
നല്ലതാണ്. ചെറുപ്പം മുതലേ പാട്ട് അവൾക്കിഷ്ടമാണ്.
ആ
അങ്ങനെ പാട്ട് പഠിച്ച് പഠിപ്പിച്ചിട്ടും പഠിച്ചിട്ടുമായിട്ട് നല്ല ഇതിലായി വന്ന് നല്ല പാടുന്നുണ്ട് ഇപ്പോൾ.
ആ ആ ആ ആ
ഫ്ലവേഴ്സിൽ ഇതിലൊക്കെ പോയിട്ട് പാട്ട് ഇങ്ങനെയൊക്കെയായി.
ആ മോളുടെ ഈ രംഗത്തെ വളർച്ചേനെ പറ്റിയിട്ട് എന്താ മുത്തശ്ശി പറയാനുള്ളത്? രണ്ട് വാക്ക്.
വളരെ സന്തോഷമുണ്ട്. മക്കളിൽ നിന്ന്, പേരക്കുട്ടികളിൽ നിന്ന്, അവളിൽ നിന്നും ഇത്രയും നല്ലതായി പാട്ട് പാടാൻ പറ്റിയതിൽ, കാണാൻ കഴിഞ്ഞതിലും അതിൽ പങ്ക് കൊള്ളാനും എല്ലാവരും കൂടാനും കഴിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്.
ഈ റിയാലിറ്റി ഷോയിൽ മുത്തശ്ശി പാട്ട് പാടി എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ, അല്ലേ? കൃഷ്ണയുടെ പരിപാടിയിൽ പോയിട്ട് അല്ലേ?
ആ,
അന്ന് എന്താ സംഭവിച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
അന്ന് അവിടെ ഇരുന്നു വരുന്നു ഇതൊക്കെ കണ്ടു. മറ്റേ എനിക്കെന്താ മനസ്സ് ഒരു വിറയലും കാര്യങ്ങളൊക്കെയാണ്, മറവി അങ്ങനത്തെ പ്രശ്നമൊക്കെയാണ്.
ആ ആ ഉം ഉം ആ ഉം ഉം ആ
ഒന്നും പറയാൻ കിട്ടില്ല. അന്ന് എന്താ ചോദിച്ചാൽ അറിയില്ല, അങ്ങനെ ഉള്ളൊരവസ്ഥയാണ്. ഞാനവിടെ അങ്ങനെ സാറ് MG sir പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്തിനാ ആകെ പെട്ടെന്ന് ഞാനൊന്ന് വലിയൊരു സദസ്സല്ലേ, നാണം കെട്ടു ഭഗവാനെ ഗുരുവായൂരപ്പാന്നൊക്കെ വിളിച്ചിട്ട് ഇരിക്കുകയാണ്.
ആ ആ അതെ, ആ ഉം ഉം
അപ്പം പാടി കൃഷ്ണനെ പറ്റിയിട്ടുള്ളൊരു പാട്ടെന്നെ പാടി.
അത് ശരി. ആ പാട്ട് നമുക്കൊന്ന് പാടിയാലോ അല്ലേ?
ആ.
ആ, പാടിക്കോളൂ.
അമ്പാടിങ്കൽ മേളമോടെ വസിക്കുന്ന കൃഷ്ണൻ മെയ്യാഴകു പറവതി നരുള്ളതിൽ പാരിൽ മേച്ചത്തിൽ പീലി മുറുക്കി പിച്ചക പൂഞ്ചൂടി എങ്ങോ പോയെന്നറിയാതെ വീണു കിടന്നമ്മ. അമ്മേ നിങ്ങൾ ഖേദിക്കണ്ട, കണ്ണേനെ ഞാൻ കണ്ടു, കള്ളേനായ കൃഷ്ണനുണ്ട് കാനനത്തിലമ്മ. കാലികളെ മേച്ചു കൃഷ്ണനോട് കുഴലൂതി ഓടക്കുഴലൂതി കൃഷ്ണൻ അലിൻമുകളേറി അലിൻമുകളേറി കൃഷ്ണൻ ആഷാക്രീഡ ചെയ്തു ആഷാക്രീഡ ചെയ്തു കൃഷ്ണൻ ചെന്താമര പൊയ്ക തന്നിൽ ചെന്നിറങ്ങി കൃഷ്ണൻ ചെന്താമര പൂവാറുത്തിട്ടാരാധിച്ചു കൃഷ്ണൻ ആഹ്ലാദിച്ചു കൃഷ്ണൻ.
കലക്കി.
പാട്ടിന് ഇവള് ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ താല്പര്യമുണ്ട് എന്ന് മനസ്സിലായപ്പോൾ തന്നെ നമ്മൾ മേഫിൽ എന്ന് പറഞ്ഞിട്ട് കൂറ്റനാട് ഒരു കൂട്ടായ്മ ഉണ്ട്. അപ്പോൾ കുറച്ച് കാലമായി എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരങ്ങളിലും നമ്മളിങ്ങനെ പോയിരിക്കലും അവിടെ പാട്ട് പാടാൻ അറിയുന്നവരും മറ്റേ ആ പാട്ടിൻ്റെ ആസ്വാദകരും ഇൻസ്ട്രുമെൻസ് വായിക്കുന്നവരും എല്ലാവരും കൂടിയിട്ട് വരുന്ന ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം പിന്നെ ചേർന്നു. അത് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ പ്രകാശം മാഷ്, സുരേന്ദ്രേട്ടൻ, രേണുകേച്ചി, അങ്ങനെ പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് നമ്മളിങ്ങനെ പാട്ടിൻ്റെ തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് ശരിയാക്കലും അതൊരു വലിയൊരു സദസ്സല്ല. ഇപ്പോൾ നല്ല ഓഡിയൻസൊക്കെ ഒരുപാട് പേരായിട്ട് കൂടിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നാണ് നമ്മുടെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. ഇവൾക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് മേഫിൽ കൂട്ടായ്മ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, പിന്നെ ഈ നമുക്ക് ഈ ടോപ്പ് സിംഗറിൽ ഈ സെലക്ഷൻ കിട്ടിയപ്പോഴേ ഒരുപാട് പാട്ടുകൾ അവിടെ വേണമല്ലോ.
ആ, അതെ അതെ. ആ.
അപ്പോൾ പലരുടെയും വയലാറിൻ്റെ അങ്ങനെ എല്ലാ എഴുത്തുകാരുടെയും മ്യൂസീഷ്യൻ്റെ ഒക്കെ പാട്ടുകൾ വേണം. അപ്പോൾ നമുക്ക് പാട്ടുകൾ സെലക്ട് ചെയ്ത് തരാനും മേഫിൽ കൂട്ടായ്മയിലെ ഒരുപാട് പേര് ഇപ്പോൾ ഇവളുടെ സൗണ്ടിന് പറ്റിയ പാട്ട് വെള്ള അവിടെ പാടുന്നുണ്ട് ഫ്ലോറിൽ.
അതൊക്കെ ഒരു വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്.
അതെ അതെ അതെ, നമുക്കൊന്നും അറിയാത്ത കുറേ പാട്ടുകൾ പിന്നെ ഒക്കെ സെലക്ട് ചെയ്തിട്ട് തന്നു.
അതെ
ഒപ്പമുണ്ട് മേഫിൽ കൂട്ടായ്മയുടെ ഒപ്പമുണ്ട്.
അതെ അല്ലേ?
ഒരു തുടക്കം അവിടെ തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
അതെ, തീർച്ചയായും.
മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല താനും.
മുത്തിനുള്ളിലൊതുങ്ങും പൂമാരൻ കന്നിക്കൈകളിലേക്ക് നവലോകങ്ങൾ, ആയിരം സിരകളുണർന്ന വിലാസഭാവമായി വിരഹിണി വിധുവായി ഞാനൊഴുകുമ്പോൾ താരിളകുമ്പോൾ, ഞാനൊഴുകുമ്പോൾ താരിളകുമ്പോൾ രാവിലുണർന്ന വിലോലതയിൽ ഗാന്ധർവ വേളയായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ.
എല്ലാവർക്കും US media ന്യൂസിൻ്റെ ഓണാശംസകൾ.
ഓണാശംസകൾ.
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ NBA അംഗീകാരത്തോടുകൂടി computer science, artificial intelligence, electrical, electronics, mechanical, civil, VLSI, chip manufacturing, advanced communication technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി 1000-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.